അടിവാട് ഹീറോ യംഗ്സ് ക്ലബ്ബ് ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. ചടങ്ങിൽ സർവീസിൽ നിന്നും വിരമിച്ച ഡെപ്യൂട്ടി കളക്ടർ റേച്ചൽ കെ വർഗീസിനെ ആദരിച്ചു. അടിവാട് ഹീറോ യംഗ്സ് ക്ലബ്ബ് ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സർവീസിൽ നിന്നും വിരമിച്ച ഡെപ്യൂട്ടി കളക്ടർ റേച്ചൽ കെ വർഗീസിനെയും നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ അടിവാട് പുലിക്കുന്നേൽ പി ആരിഫ് മുഹമ്മദിനെയും ചടങ്ങിൽ ആദരിച്ചു. ഹീറോ യങ്സ് ഭവനിൽ നടന്ന പരിപാടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് ഉദ്ഘാടനം ചെയ്തു.
സ്ഥിരമായി ഗാലറി വേണമെന്നുള്ള ആവശ്യം പരിഗണിച്ച് അവിടെ ഗോൾഡൻ യങ്സിന്റെയും നിങ്ങളുടെയൊക്കെ ഫുട്ബോൾ മേള നടക്കാൻ നടന്നതാണ്, നടക്കാറുള്ളതാണ്. അപ്പോൾ ഗാലറി നിർമ്മിക്കാൻ വലിയ ചെലവ് വരുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ ആ ചെലവ് വരാതിരിക്കുക, ഇനി വരും ഇനി ഫുട്ബോൾ മേള നടത്തുന്നവർക്ക് സൗകര്യപ്രദമായി ഉള്ള സ്ഥലത്ത് നല്ലൊരു ഗാലറി പെർമനൻ്റ് ആയിട്ട് വേണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഒരു ഗാലറി നിർമ്മിക്കാൻ പഞ്ചായത്ത് ആലോചിക്കുകയും അതിനുവേണ്ടി പതിനഞ്ച് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ വകയിരുത്തി നമ്മൾ ജലാമ തന്നെയാണ് ആ വർക്ക് ഏറ്റെടുത്ത് നടത്തുന്നത്. അപ്പോൾ ഏതാണ്ട് ഈ ഈ ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസം കഴിയുമ്പോഴത്തേക്കും അതിന്റെ വർക്ക് പൂർത്തീകരിച്ച് നമുക്കത് ഉദ്ഘാടനം ചെയ്യാൻ കഴിയും. ഇന്ന് ഞാൻ രാവിലെ എം എൽ എയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു.
S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ ക്ലബ് അംഗങ്ങളുടെ മക്കളെയും ചടങ്ങിൽ ആദരിച്ചു. ക്ലബ് പ്രസിഡന്റ് കെ എം ഷമീർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ secretary M P Shameer, treasurer P R Vishnu, charity hand organiser U H Muhiyuddin, sports organiser N S Shijeeb, മുൻ പ്രസിഡന്റ് കെ കെ അബ്ദുൾ റഹ്മാൻ തുടങ്ങിയവർ സംസാരിച്ചു. News desk, K C news.